ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ശത്രുക്കളില്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല, അല്ലെ? ഈ ശത്രുക്കൾ എന്ന് പറയുന്നത് പലപ്പോഴും നമ്മളോട് അടുത്ത ബന്ധുക്കൾ തന്നെയായിരിക്കാം, അല്ലെങ്കിൽ നമ്മളോട് അടുത്ത ആളുകൾ തന്നെയായിരിക്കാം. അല്ലാതെ നമ്മെ അറിയാത്ത, നമ്മെ പരിചയമില്ലാത്ത ആരും തന്നെ നമുക്ക് ശത്രുക്കളായി ഉണ്ടാകാൻ യാതൊരു വഴിയുമില്ല. പലപ്പോഴും നമ്മളോടുള്ള വ്യക്തി വൈരാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് കാരണങ്ങൾ കൊണ്ടോ നമ്മളൊന്ന് നശിച്ച് കാണാൻ വേണ്ടിയിട്ട് ചില ആളുകളെങ്കിലും, പ്രത്യേകിച്ച് നമ്മുടെ ശത്രുക്കള് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കും. ആ ആഗ്രഹത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ആഗ്രഹ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് അവരൊക്കെ തന്നെ ഈ ആഭിചാര മാന്ത്രിക ബാധാദോഷങ്ങളെല്ലാം നമ്മിലേക്ക് ഏൽപ്പിക്കുന്നത്. അനുഭവിച്ചവർക്കറിയാം ഈ ആഭിചാര ക്ഷുദ്ര കർമ്മങ്ങളുടെ കാഠിന്യം എത്രത്തോളമാണ് എന്ന്. ജീവിതത്തിൽ ഇന്ന് കഠിന ദുഃഖം അനുഭവിക്കുന്നവരും കൊടിയ ദാരിദ്ര്യവും ദുരിതവും അനുഭവിക്കുന്നത് പലപ്പോഴും ഈ ആഭിചാര ദോഷം കൊണ്ടാണ് എന്ന് തിരിച്ചറിയാതെ പോകുന്നിടത്താണ് അവരുടെയൊക്കെ ജീവിതത്തിൽ ആ ഒരു പരാജയം പലപ്പോഴും സംഭവിക്കുന്നത്. എന്നാൽ കൃത്യമായി ആ ഒരു ക്ഷേത്ര ദർശനം നടത്തുകയും ഈശ്വരനെ വഴിപെടുകയും പ്രാർത്ഥിക്കുകയും ഗൃഹത്തിൽ ഇഷ്ട ദേവതമാരെ വെച്ച് ആരാധിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ ആഭിചാര ശത്രുബാധാ ദോഷങ്ങളിൽ നിന്നൊക്കെ പൂർണ്ണമായി നമുക്ക് രക്ഷ നേടുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ശത്രുക്കളുടെ ആഭിചാര ബാധാദോഷങ്ങൾ നമുക്ക് മേൽ ഭവിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ചില പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതേക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഒരു ലക്ഷണങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, നമുക്ക് മേൽ ആ ഒരു ആഭിചാര ക്ഷുദ്രബാധാ പ്രയോഗങ്ങൾ ആരോ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കാണുന്നുവെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം അതിനുള്ള പരിഹാരം പറയുന്നുണ്ട്. ആ പരിഹാരങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന ആ ദുരിതങ്ങളൊക്കെ തന്നെ മാറി ആ ഒരു ശാന്തി, സമാധാനം, സാമ്പത്തിക ഭദ്രത തുടങ്ങി സന്തോഷകരമായ ഒരു ജീവിതത്തെ തന്നെ നമുക്ക് മുന്നോട്ട് നയിക്കുവാനും സാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മാരണകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മങ്ങളെയാണ്. 6 തരത്തിലുള്ള മാന്ത്രിക കർമ്മങ്ങൾ മാന്ത്രികത്തിൽ പറയുന്നുണ്ട്. അതിൽ മാരണം എന്ന് പറയുന്നത് ഒരാളെ അങ്ങ് തറ പറ്റിക്കുക, ഇല്ലാതാക്കുക, അതിനു വേണ്ടിയിട്ട് ചെയ്യുന്ന ആ ഒരു ക്ഷുദ്ര പ്രയോഗങ്ങളെയാണ് നമ്മൾ മാരണം എന്ന് പറയുന്നത്. മാരണത്തെ തന്നെ നമുക്ക് രണ്ട് രീതിയിൽ ക്ലാസിഫൈ ചെയ്യാവുന്നതാണ്. ഒന്ന് ആഭിചാര കർമ്മം, മറ്റൊന്ന് ക്ഷുദ്രകർമ്മങ്ങൾ. പൂജാതി ഹോമകർമ്മങ്ങളിലൂടെ ഒരു വ്യക്തിയെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന അത്തരം കർമ്മങ്ങളെയാണ് ആഭിചാരം എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു ക്ഷുദ്രകർമ്മം എന്ന് പറയുന്നത് ചില വസ്തുക്കളിൽ ക്ഷുദ്രപ്രയോഗം നടത്തി ആ ഒരു വ്യക്തിയുടെ ഉള്ളിലോ കോമ്പൗണ്ടിലോ ഗൃഹത്തിലോ ഒക്കെ തന്നെ കൊണ്ട് നിക്ഷേപിക്കുന്ന അത്തരം ഹീനമായ പ്രവൃത്തിയാണ് നമ്മൾ ക്ഷുദ്രപ്രയോഗം എന്ന് പറയുന്നത്. ഇതിൽ ഈ ആഭിചാര കർമ്മങ്ങളെക്കാൾ കൂടുതൽ ഒരാളിൽ കഠിനതരമായിട്ട് ബാധിക്കുന്നത് ഇത്തരത്തിലുള്ള ക്ഷുദ്രപ്രയോഗങ്ങളാണ്. പലർക്കും ഒരു സംശയം ഉണ്ടാകാം, ഈ ക്ഷുദ്രപ്രയോഗമൊക്കെ 21-ാം നൂറ്റാണ്ടിൽ ഉണ്ടോ എന്ന്. മാത്രമല്ല, ഈ കർമ്മങ്ങളൊക്കെ ഇപ്പോഴും ഫലിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫലിക്കും. കാരണം ഇതിൽ മന്ത്രപ്രയോഗങ്ങൾ മാത്രമല്ല, ഒരാളെ നശിപ്പിക്കുന്നതിന് ഹീനമായിട്ടുള്ള പല കർമ്മങ്ങളും മാന്ത്രികത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അവയുടെ വിശദാംശങ്ങളിലേക്കോ അവയുടെ ഉള്ളറകളിലേക്കോ ഒന്നും നമ്മൾ പോകുന്നില്ല. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം ഹീനമായ പ്രവൃത്തികൾ, ഒരാളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ ചെയ്യുന്ന ക്ഷുദ്രകർമ്മങ്ങൾ ഈശ്വര സമക്ഷത്തിൽ അത്യധികം തെറ്റാണ്. കഠിനമായ ശിക്ഷ തന്നെ ആ ഒരു ഈശ്വരന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ചെയ്യുന്നതും ചെയ്യിക്കുന്നതുമായ ആളുകൾക്ക് കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമേതുമില്ല. തലമുറകളോളം ആ ഒരു പാപകർമ്മത്തിന്റെ ഫലം അവർ ഈ ഒരു ഭൂമിയിൽ തന്നെ അനുഭവിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ആരും അത്തരത്തിൽ ക്ഷുദ്ര ആഭിചാര കർമ്മങ്ങളൊന്നും തന്നെ ചെയ്യാതിരിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ക്ഷുദ്ര ആഭിചാര ബാധാദോഷങ്ങളൊക്കെ തന്നെ ഒരു വ്യക്തി സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വന്നേറ്റ് കഴിഞ്ഞാൽ എന്തൊക്കെ ഫലങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്നത് എന്നുള്ളത് ഒന്നൊന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അനാവശ്യമായിട്ട് ആ ഒരു വ്യക്തിയെ ചിന്തകൾ വേട്ടയാടുന്ന ഒരു അവസ്ഥയിലേക്ക് ആ ഒരു വ്യക്തി മാനസികമായിട്ട് ചെന്നെത്തും എന്നുള്ളതാണ്. അനാവശ്യമായിട്ടുള്ള ചിന്തകൾ, ഒരു ഡിപ്രഷൻ അവസ്ഥയിലേക്ക് പോകുക, ഇതൊക്കെ തന്നെ ആഭിചാരം അല്ലെങ്കിൽ ബാധാദോഷം അല്ലെങ്കിൽ മാരണദോഷം ഒരാൾക്ക് ഭവിച്ചു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്കുണ്ടാകും. അതുപോലെ മനസ്സിനെ നിയന്ത്രിക്കുവാൻ സാധിക്കാത്തൊരവസ്ഥ സംജാതമാകുക, അധിക ദേഷ്യം ഉണ്ടാകുക, അധിക വെറുപ്പുണ്ടാകുക, അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കാൻ ഒരിക്കലും പറ്റില്ല. താൻ ചെയ്യുന്നത് തെറ്റാണ് എന്നൊക്കെ പൂർണ്ണമായ ബോധ്യമുണ്ടെങ്കിലും അതിൽ നിന്ന് മാറാൻ ആ ഒരു വ്യക്തിക്ക് ഒരിക്കലും സാധിക്കുകയില്ല. ഉറക്കം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ സംജാതമാകുക, അതും ആഭിചാര ദോഷത്തിന്റെ അല്ലെങ്കിൽ മാരണമേറ്റു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്കുണ്ടാകുന്ന ലക്ഷണമാണ്. ഇപ്പൊ നമ്മളൊരു പുതിയ ഗൃഹം വെക്കുകയാണ്. ആ ഒരു ഗൃഹം വെച്ച് ഏകദേശം ഒരു 3 മാസത്തിനുള്ളിൽ തന്നെ വലിയ ക്രാക്കുകൾ സംഭവിക്കുകയാണ്, വിള്ളലുകൾ ഉണ്ടാകുകയാണ്. അല്ല, നമ്മുടെ ഗൃഹത്തിൽ വലിയ വിള്ളലുകൾ ഉണ്ടാകുകയാണ്, ഗൃഹത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഭാഗം അടർന്നു പോവുകയാണ്, ഉറപ്പിച്ചോളുക അതൊക്കെ ഈ ഒരു ആഭിചാര ദോഷം കൊണ്ടുകൂടിയും ആകാം. പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ എപ്പോഴും ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു ഗൃഹത്തിൽ ഈ മാരണദോഷങ്ങൾ ഭവിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ നാൽക്കാലി അല്ലെങ്കിൽ മൃഗങ്ങൾ, അതുപോലെ കുട്ടികൾ, ഇവരിലാണ് ആദ്യം അത് എഫക്ട് ചെയ്യുക. കാരണം പ്രാണശക്തി കുറഞ്ഞിരിക്കുന്ന കുട്ടികളിലും മൃഗങ്ങളിലുമാണ് ആദ്യം ഈ ബാധാദോഷങ്ങൾ അല്ലെങ്കിൽ മാരണ കർമ്മങ്ങൾ, ക്ഷുദ്രകർമ്മങ്ങൾ വളരെയധികം എഫക്ട് ചെയ്യുക. തുടർന്ന് ശേഷം മാത്രമേ ആ ഒരു ഗൃഹത്തിലെ മുതിർന്നവരെ ഇത് എഫക്ട് ചെയ്യുള്ളൂ. ഇപ്പൊ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് ആ ഒരു പഠനത്തിലൊക്കെ വിമുഖത ഉണ്ടാകുകയാണ്, പഠിക്കാൻ സാധിക്കാതെ വരികയാണ്, അലസരായി മാറുകയാണ്, പരീക്ഷകളിലൊക്കെ മാർക്ക് വളരെയധികം കുറയുകയാണ്, പഠിക്കാൻ പോകുന്ന സന്ദർഭത്തിൽ ഉറക്കം തൂങ്ങുന്ന ആ ഒരു ശീലമൊക്കെ വരികയാണ് എങ്കിൽ അത് ബാധാദോഷം കൊണ്ടാകാം. ഇനി വളരെ സന്തോഷകരമായിട്ട് നയിച്ചു കൊണ്ടുപോകുന്ന ആ ഒരു ദാമ്പത്യ ജീവിതത്തിൽ പെട്ടെന്ന് വിള്ളലുകൾ ഉണ്ടാകാം, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അകൽച്ചകൾ ഉണ്ടാകാം, വാക്കേറ്റം, വഴക്ക്, ഇതൊക്കെ ഉണ്ടാകുന്നത് ഈ ഒരു ബാധാദോഷം അല്ലെങ്കിൽ മാരണകർമ്മങ്ങൾ ഏറ്റു എന്നുള്ളതിന്റെ ലക്ഷണങ്ങളാണ്. അവർക്കിടയിൽ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല, പക്ഷെ എന്നിരുന്നാലും ദിനംതോറും ആ ഒരു അകൽച്ച ഇങ്ങനെ കൂടിക്കൂടി വരും. ഇനിയിപ്പോ കൊടിയ രോഗങ്ങൾക്ക് അടിമപ്പെടുക, ചികിത്സിച്ചിട്ടും ആ രോഗങ്ങൾ ഭേദമാകുന്നില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ആ ഒരു രോഗം എന്താണ് എന്ന് കണ്ടുപിടിക്കുവാൻ സാധിക്കാത്ത ഒരു അവസ്ഥ സംജാതമാകുക. അതുപോലെ പെട്ടെന്ന് മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമപ്പെടുന്ന ആ ഒരു ശീലം, ഇതെല്ലാം തന്നെ ആഭിചാര മാന്ത്രിക കർമ്മങ്ങളുടെ ആ ഒരു ദൂഷ്യ ഫലമാണ്. എന്തുകൊണ്ടെന്നാലേ ഇത്തരത്തിലുള്ള ആഭിചാര ബാധാദോഷങ്ങളുടെയൊക്കെ അല്ലെങ്കിൽ ഈ മാരണ കർമ്മങ്ങളുടെയൊക്കെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ തകർക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തകർന്നു പോകാൻ സാധ്യതയുള്ള ഏതൊക്കെ മേഖലയിൽ നമ്മൾ ഇടപെടുന്നുവോ അതെല്ലാം തന്നെ ഈ ഒരു ആഭിചാര കർമ്മങ്ങളുടെ ദോഷഫലമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനിയിപ്പോ ആ ഒരു ഗൃഹത്തിലെ സന്താനങ്ങൾ വഴിതെറ്റി പോവുക, പറഞ്ഞാൽ കേൾക്കാത്തൊരു അവസ്ഥ സംജാതമാകുക, രക്ഷകർത്താക്കളുടെ നിയന്ത്രണത്തിൽ ആ ഒരു കുട്ടികൾ നിൽക്കാതെ വരിക, അതുപോലെ നമ്മുടെ ഗൃഹത്തിൽ വളർത്തുന്ന മിണ്ടാപ്രാണികൾ അടിക്കടി ഇങ്ങനെ ചത്തുപോവുക, ഇതൊക്കെ ആ ഒരു ക്ഷുദ്രകർമ്മങ്ങളുടെ ആക്കം കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇനിയിപ്പോ ഗൃഹത്തിൽ തീപിടുത്തം ഉണ്ടാകുക, അത്തരത്തിൽ തീപിടുത്തമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഉറപ്പിച്ചുള്ള വലിയ മാരണദോഷങ്ങൾ, ക്ഷുദ്രകർമ്മങ്ങൾ നമ്മുടെ ആ ഒരു ഗൃഹത്തിൽ അല്ലെങ്കിൽ നമുക്ക് ഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഗൃഹത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങൾ ഇടിഞ്ഞു തകർന്നു വീഴുക, വലിയ ക്രാക്കുകൾ അല്ലെങ്കിൽ വിള്ളലുകൾ രൂപപ്പെടുക, ഗൃഹത്തിനടുത്തുള്ള വൃക്ഷങ്ങളൊക്കെ കടപുഴകി ആ ഒരു ഗൃഹത്തിന് മുകളിലേക്ക് വീഴുക, അതുപോലെ തന്നെ ദുർമരണങ്ങൾ ഒരു കുടുംബത്തിന് അടിക്കടി ഉണ്ടാകുക. ഒന്നിലധികം ദുർമരണങ്ങൾ അടുപ്പിച്ച് ഒരു ഗൃഹത്തിൽ ഉണ്ടാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പാണ് ആ ഒരു ഗൃഹത്തിൽ മാരണദോഷങ്ങൾ അല്ലെങ്കിൽ ക്ഷുദ്രപ്രയോഗങ്ങൾ ഏറ്റിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണത് സൂചിപ്പിക്കുന്നത്. അതുപോലെ കുടുംബാംഗങ്ങൾ പരസ്പരം വഴക്കടിക്കുന്ന ഒരവസ്ഥ സംജാതമാകുകയാണ്. അതുപോലെ തന്നെ ആ ഒരു കുടുംബത്തിൽ വഴക്കൊഴിഞ്ഞിട്ട് ഒരു നേരം ഉണ്ടാകില്ല. അത്തരത്തിൽ ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചുള്ള ശത്രുവിന്റെ ആഭിചാരം ആ ഒരു കുടുംബത്തിന് മേൽ ഭവിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്തൊരു ലക്ഷണം എന്ന് പറയുന്നത് ഈ അവിഹിത ബന്ധങ്ങളിലേക്ക് കൂടുതലായിട്ടുള്ള ഒരു ചായ്വ്, ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് ആ ഒരു കുടുംബം തന്നെ ഇങ്ങനെ ശിഥിലീകരിച്ച് പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇനിയിപ്പോ ആ ഒരു വീടൊക്കെ എത്രയൊക്കെ വൃത്തിയാക്കിയാലും അടിക്കടി മാറാലകൾ പെരുകുക, അതുപോലെ തന്നെ ഒരു ദുർഗന്ധം ഗൃഹത്തിനുള്ളിൽ നിലനിൽക്കുക, നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു കിണറ്റിൽ നിന്നെടുക്കുന്ന ജലം മലിനമാകുക, അതിലും ആ ദുർഗന്ധം ഉണ്ടാകുക. ഇനി ഏതൊരു ഗൃഹത്തിലാണോ പാല് അടിക്കടി പുളിച്ചു പോകുന്നത് അല്ലെങ്കിൽ പിരിഞ്ഞു പോകുന്നത്, അതൊക്കെ ഈ ഒരു മാരണം അല്ലെങ്കിൽ ക്ഷുദ്രപ്രയോഗം ഒരു ഗൃഹത്തിൽ ഏറ്റു എന്നുള്ളതിന്റെ പ്രത്യക്ഷമായിട്ടുള്ള ലക്ഷണങ്ങളാണ്. ഈ പറയുന്ന ലക്ഷണങ്ങൾ അടിക്കടി നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുകയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചുള്ള ക്ഷുദ്ര ആഭിചാര മാന്ത്രിക കർമ്മ ദോഷങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ ഭവിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് അവയുടെ പരിഹാരം ചെയ്യുക വഴി നമുക്ക് അതിൽ നിന്ന് പുറത്തു കടക്കുവാൻ സാധിക്കും. അപ്പൊ ഞാനീ പറഞ്ഞ ഏതെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ കാണുന്നുവെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ആ ഒരു ലക്ഷണത്തെ അങ്ങ് ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ കിണറ്റിൽ നിന്ന് എടുക്കുന്ന ജലത്തിന് വല്ലാത്ത ദുർഗന്ധമാണ്, രുചി വ്യത്യാസമുണ്ട്, അങ്ങനെയെങ്കിൽ ആ ഒരു കിണർ ആദ്യം ശുദ്ധമാക്കുക. നമ്മുടെ ഗൃഹത്തിൽ അടിക്കടി ഇങ്ങനെ മാറാല പെരുകയാണ്, അതുപോലെ എത്രയൊക്കെ വൃത്തിയാക്കിയാലും എപ്പോഴും ഒരു അഴുക്ക് പിടിച്ചു കിടക്കുന്ന അവസ്ഥ സംജാതമാകുകയാണ് എന്നുണ്ടെങ്കിൽ ബോധപൂർവ്വം ആ ഒരു ഗൃഹത്തിൽ നിങ്ങൾ ശുദ്ധി ചെയ്ത് വയ്ക്കുക. ഇപ്പൊ ഈ പറഞ്ഞത് മുഴുവൻ നമ്മൾ ആദ്യം ബോധപൂർവം നമ്മൾ അതിനെ ഒന്ന് മറികടക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി ഇതിന്റെ ഒരു ലളിതമായ പരിഹാരം, എവിടെയും പോകാതെ നമുക്ക് ക്ഷേത്രത്തിൽ പോയിട്ട് തന്നെ ഈ ഒരു പരിഹാരത്തെ നമുക്ക് ചെയ്യുവാൻ സാധിക്കും. ക്ഷേത്രങ്ങൾ അതിനു വേണ്ടിയിട്ടാണ്. നമ്മുടെ ഇത്തരത്തിൽ ഏറ്റിട്ടുള്ള ദോഷങ്ങളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തന്നെ സ്വയം ചില വഴിപാടുകളും പൂജകളും ചെയ്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആഭിചാര ദോഷങ്ങളെല്ലാം തന്നെ ശത്രുവിനെ തിരിഞ്ഞടിക്കുന്നതാണ്. ഇതിനായിട്ട് നമ്മൾ പോകേണ്ടത് ആ ഒരു ശിവക്ഷേത്രത്തിലാണ്. നമ്മുടെ ഗൃഹത്തിലെ അംഗങ്ങളുടെ പേരും നാളും പറഞ്ഞ് ശിവക്ഷേത്രത്തില് അഘോര ഹോമം അതിന് പങ്കുചേരുകയോ അല്ലെങ്കിൽ അഘോര ഹോമം നടത്തുകയോ ചെയ്യുക. അഘോര ഹോമം ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചില്ല എങ്കിൽ അഘോര പുഷ്പാഞ്ജലി ഗൃഹത്തിലെ ഓരോ അംഗങ്ങളുടെയും പേരും നാളും പറഞ്ഞ് ആ ഒരു ശിവക്ഷേത്രത്തിൽ ആഴ്ചയിൽ ഒന്ന് എന്ന നിലയിൽ 7 ആഴ്ചകൾ എങ്കിലും നിങ്ങൾ ചേർത്തുകൊണ്ട് ചെയ്യുക. ഗൃഹത്തിലെ ഓരോ അംഗങ്ങളുടെയും പേരും നാളും പറഞ്ഞ് ഇത് ചെയ്യിക്കുക. അതുമല്ലെങ്കിൽ മുന്നേ പറഞ്ഞതുപോലെ അഘോര ഹോമം നിങ്ങൾ ചെയ്യിക്കുക. ഇതിലൂടെ ശത്രുവിന്റെ ആഭിചാര ദോഷം, ക്ഷുദ്രമാരണ കർമ്മങ്ങളൊക്കെ തന്നെ ഒഴിഞ്ഞു പോകുന്നതാണ്. ഒഴിഞ്ഞു പോകുക മാത്രമല്ല, നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന കൂടി ഈ ആഴ്ചയിൽ ഒരു ദിവസം എന്ന നിലയിൽ 7 ദിവസവും ആ ഒരു ശിവക്ഷേത്രത്തിൽ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ജീവിതത്തെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിനും ഒപ്പം തന്നെ ഈ ദോഷങ്ങളൊക്കെ ഒഴിഞ്ഞു മാറിപ്പോകുന്നതിനും വേണ്ടിയിട്ട് ആ ഒരു ഭഗവാനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ വഴിപാടുകളും പ്രാർത്ഥനയും ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് വന്ന് ഭവിച്ചിട്ടുള്ള ഈ ദോഷങ്ങളൊക്കെ തന്നെ ഒഴിഞ്ഞു പോകുന്നതാണ്. ഇത്തരത്തിലൊരു ദോഷം ഏതെങ്കിലും ഒരു ശത്രു നിങ്ങളിൽ ഏൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ആ ഒരു ശത്രുവിന് അതൊക്കെ തിരിഞ്ഞു ഫലിക്കുന്നത് നിങ്ങളുടെ കണ്ണിൽ തന്നെ ഭഗവാൻ കാണിച്ചു തരും എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ആഭിചാര ദോഷം അല്ലെങ്കിൽ മാരണ ക്ഷുദ്ര കർമ്മങ്ങൾ നമുക്കും നമ്മുടെ കുടുംബത്തിനും ഏറ്റുകഴിഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് പൊതുവിലുണ്ടാകുക എന്നുള്ളതിനെ കുറിച്ചാണ്. ഒപ്പം അതിന്റെ ആ ഒരു പരിഹാരത്തെയും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ സാധിച്ചു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.